ഹായ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമ്മളിപ്പോ എന്താണ് പറയുന്നത്, ഒരു ട്രിപ്പ് അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും യാത്ര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ആൾക്കാരുണ്ട്, നമ്മൾ ഫോറസ്റ്റ് ഏരിയകൾ അല്ലെങ്കിൽ കാടുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളൊരു ഗ്രൂപ്പായിട്ടൊക്കെ കാട്ടിലേക്ക് ഒരു യാത്ര പോവുകയാണെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു യാത്ര പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള കുടിവെള്ളം, നമ്മുടെ കയ്യിലുള്ള ഭക്ഷണങ്ങളെല്ലാം തീർന്നു പോയി. കാരണം അത് ആ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു അരുവിയും കാണാനില്ല, ഒന്നും കാണാനില്ല. അപ്പം നമുക്ക് നല്ലതായിട്ട് ദാഹിക്കുന്നുണ്ട്, കുറച്ച് വെള്ളം കിട്ടണം. നമ്മൾ എന്ത് ചെയ്യും? അപ്പം നമുക്ക് കാടിനെ കുറിച്ചൊരു നല്ല അറിവുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും ആ പ്രശ്നം. കാരണം കാട്ടിലുള്ള കുറേ മരങ്ങൾ നമുക്ക് എന്താണ് അന്നവും വെള്ളവും തരുന്ന ഒരുപാട് മരങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു ഐഡിയ നമ്മുടെ കയ്യിൽ ഫസ്റ്റിലേ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമുക്ക് വെള്ളം കുടിക്കാനുള്ള ഒരു വഴി ആ കാട്ടിൽ നിന്ന് തന്നെ കിട്ടും. അപ്പൊ അതെന്താണെന്നറിയാവോ? നമ്മുടെ പ്രകൃതിയുടെ വരദാനം എന്നൊക്കെ പറയാവുന്ന ഒരു മരം. കാരണം നമുക്ക് ഭൂമിയിലല്ല അരുവിയിൽ നിന്ന്, കിണറുകളിൽ നിന്ന്, അല്ലെങ്കിൽ പൈപ്പിൽ നിന്ന് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജലസ്രോതസ്സുകൾ നമ്മൾ കൂടുതലും കണ്ടേക്കുന്നത്. തോടുകൾ, കനാലുകൾ അങ്ങനെയൊക്കെയാണ്. ഇത് നമുക്കൊരു മരത്തിൽ നിന്ന് നമുക്ക് വെള്ളം കിട്ടിയാലോ, അത് നല്ല ഔഷധ ഗുണമുള്ള നമുക്ക് എന്താണ് കുടിക്കാൻ ശുദ്ധമായിട്ടുള്ള ജലം കിട്ടിയാലോ. അപ്പൊ ആ ഒരു മരത്തെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് അത് വേറൊന്നുമല്ല, നമ്മൾ karimaruth, matti, thembavu, kuramaruth അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു വൃക്ഷമാണ് നമ്മുടെ karimaruth എന്ന് പറയുന്നത്. ഈ മരത്തിന്റെ പ്രത്യേകത ഈ മരത്തിനുള്ളിൽ വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് ഫുള്ള് വെള്ളമായിരിക്കും, നമ്മുടെ എന്താ പപ്പായ മരമൊക്കെ നിൽക്കുന്ന പോലെ പൊള്ളയായ പോർഷൻ അതിനകത്ത് ഫുള്ള് വെള്ളമായിരിക്കും എന്ന്. അങ്ങനെയല്ല, ഇതിന് തടിയുടെ അകത്തൊരു വെള്ള ഭാഗമുണ്ട്, അതിനുള്ളിൽ കാതലുണ്ട്. ആ കാതലൊക്കെ നമുക്ക് അത്യാവശ്യം എന്നാ ഒരുപാട് ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗപ്പെടുന്നതാണ്. പക്ഷെ ഇതിന്റെ ആ ഒരു വെള്ളയായ പോർഷനിൽ നമുക്ക് ഇതിന്റെ വെള്ളം ഇവര് തടി സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നല്ല മഴക്കാലത്തൊക്കെയുള്ള വെള്ളം ഇത് തടി നന്നായിട്ട് സ്റ്റോർ ചെയ്യും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതിൽ നിന്നും ഒരു വി ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തെടുത്ത് വെള്ളം എടുത്തതിന് ശേഷം ആ കട്ട് ചെയ്ത പൂളുണ്ടല്ലോ, മണ്ണോ ചെളി മണ്ണുണ്ടല്ലോ, അതുമായിട്ട് ചേർത്ത് അവിടെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഏഴ് ഏഴ് ദിവസം അല്ലെ ഒരാഴ്ച എട്ട് ദിവസമൊക്കെ കൊണ്ടിട്ട് ഇത് അത് അതേപോലെ തന്നെ തടി പഴയ പോലെ ആവും. അതാണ് ഈ ഒരു മരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു മരത്തെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകളുണ്ടല്ലോ നമ്മുടെ ഫോറസ്റ്റ് ഏരിയയിൽ താമസിക്കുന്നവർക്ക്, ട്രൈബൽസ് ഒക്കെ പണ്ട് കാലങ്ങളിൽ അവർ ഉൾക്കാടുകളിലേക്കൊക്കെ പോകുന്ന സമയത്ത് വിറക് വിറകെടുക്കാനും വിറക് ശേഖരണത്തിനൊക്കെ പോകുന്ന സമയത്ത് അവരാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇവർക്കത് കറക്റ്റായിട്ട് അറിയാം, അത് വെട്ടുന്ന രീതി അറിയാം, വെട്ടിയത് വെള്ളം എടുത്ത് ഉപയോഗിക്കാൻ അറിയാം. പിന്നെ അതേപോലെ തന്നെ ആ വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. കാരണം അവരുടെ കുട്ടികൾക്കൊക്കെ ചെറിയ വയറുവേദനകളും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതിന് ഈ മരത്തിനുള്ളിലെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ, ജലം കൊടുത്തു കഴിഞ്ഞാൽ വയറുവേദന കുറയും എന്നൊക്കെയുള്ളൊരു അവരുടെ ഒരു വിശ്വാസമാണ് അതൊക്കെ. സാധാരണ നമുക്ക് മരങ്ങളിൽ നിന്ന് പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഐറ്റംസ് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു മരത്തിൽ നിന്ന് നമുക്ക് കുടിക്കാൻ ആവശ്യമായ ശുദ്ധജലം കിട്ടുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരു അതിശയോക്തിയോടെയല്ലേ നമുക്കത് ചിന്തിക്കാൻ പറ്റുള്ളൂ. മരത്തിൽ നിന്ന് വെള്ളം കിട്ടുമോ എന്നുള്ളൊരു സാധാരണക്കാരെ, എന്നെ പോലുള്ള സാധാരണക്കാർ പെട്ടെന്ന് ചിന്തിക്കുന്നു, അയ്യോ മരത്തിൽ നിന്ന് വെള്ളം കിട്ടുമോ, ചുമ്മാ പറയുന്നതായിരിക്കും ചിന്തിക്കും. പക്ഷെ അത് സത്യമാണ്, നമുക്ക് ഈ മരത്തിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റും, അത് ശുദ്ധമായ ജലമാണ് കിട്ടുന്നത്. പക്ഷെ ഇതിൽ നിന്ന് വെള്ളം എടുക്കുന്നെന്ന് വിചാരിച്ച് ഈ തടി നമുക്ക് ഉപയോഗശൂന്യമായി പോകുന്നില്ല. ഇതിന്റെ വെള്ളയായ പോർഷൻ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിൽ വെള്ളയായ പോർഷനിലാണ് ആ വെള്ളം സംഭരിക്കുന്നത്. അതിനുള്ളിൽ കാതലായ ഭാഗമുണ്ട്. ആ കാതലായ ഭാഗം നമുക്ക് ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് തടി വെട്ടിയെടുത്തു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് തടി വെട്ടിയെടുത്തിട്ട് ഇതിനകത്ത് വെള്ളമായി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ ഇത് തടി വെട്ടിയിട്ട് കുറച്ച് ദിവസം വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷമാണ് ഇതുകൊണ്ട് ഫർണിച്ചർ ഐറ്റംസ് ഉണ്ടാക്കുന്നത്. ഇത് വെള്ളമെല്ലാം വലിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു മരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ഈ ഒരു മരം വളരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യ, ശ്രീലങ്ക, ബർമ്മ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ഈ മരം എന്താണ് മഴക്കാടുകളിൽ മഴക്കാടുകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് വളരുന്നത്. പിന്നെ ഈ ഒരു തടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വണ്ണം വെച്ച് നല്ല സൈസ് വയ്ക്കും. എനിക്കിങ്ങനെ കൈ കൊണ്ട് പിടിക്കാൻ പറ്റാത്ത രീതിയിൽ വണ്ണം വയ്ക്കുന്ന മരമാണ്. ഞാൻ ഒരൊറ്റ കൈക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല, അതേ രീതിയിൽ വണ്ണം വയ്ക്കും. അപ്പൊ ഇത് വണ്ണം വയ്ക്കുന്നതനുസരിച്ച് ഇതിന്റെ തൊലി കണ്ടോ ഇങ്ങനെ പൊട്ടി പൊട്ടി പൊളിഞ്ഞ് വിണ്ട് കീറി വന്നോണ്ടിരിക്കും. അതിനനുസരിച്ച് പുതിയ തൊലി ഉണ്ടാവും. പിന്നെ ഇതുപോലെ തന്നെ ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും. പിന്നെ അതേപോലെ തന്നെ നല്ല ഹൈറ്റ് വയ്ക്കുന്ന ഒരു വൃക്ഷമാണ്. നല്ല ഹൈറ്റിൽ പോകും. ഒരു മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ ഒക്കെ മേളിൽ ഇതിന് ഹൈറ്റ് വയ്ക്കും. ഈ ഒരു കരിമരുതിനുണ്ടല്ലോ വെള്ളം തരിക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെങ്കിലും, അല്ലെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് പ്രത്യേകതയെങ്കിലും ഇതിന്റെ തൊലിക്കും വേറെ കുറെ ആയുർവേദ ഗുണങ്ങൾ പറയുന്നുണ്ട്. ആ ആയുർവേദ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇതിന്റെ തൊലി ഉണ്ടല്ലോ, ആ പൊട്ടി വരുന്ന ആ തൊലി നമുക്കത് എന്താണ് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അല്ലെ പൊടിച്ച് കലക്കി എടുത്ത് കഴിഞ്ഞാൽ ഇവർ വയറിളക്കത്തിനൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഇവിടങ്ങളിലല്ല, നമ്മൾ ഫോറസ്റ്റ് ഏരിയകളിലും ഉൾക്കാടുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ആ എന്താണ് ഫോറസ്റ്റുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്നവരൊക്കെയാണ് കൂടുതലും ഇങ്ങനെയുള്ള മരത്തിന്റെ എന്താണ് ഇലകളും തൊലികളും അങ്ങനെയുള്ളതൊക്കെ മരുന്നായിട്ട് എടുക്കുന്നത്. അപ്പൊ അങ്ങനെ അത് ഉപയോഗിക്കുന്നുണ്ട്. അത് കൂടാതെ ഉണ്ടല്ലോ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടെസർ സിൽക്ക് എന്നൊക്കെ കേട്ടില്ലേ, നമ്മൾ ഡ്രസ്സുകളൊക്കെ ഇഷ്ടംപോലെ ഇപ്പോൾ വെറൈറ്റികൾ നമ്മുടെ വിപണിയിലൊക്കെ വരുന്നതാണ്. അപ്പൊ ഈ ടെസർ സിൽക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉള്ളൊരു പുഴുവാണ് ഇതിന് ആന്തേരിയ പാഫിയ എന്നാണ് പറയുന്ന ആ പുഴുവിന്റെ പേര്. ആ പുഴുവിന് ഇതിന്റെ ഇലകളാണ് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതിന്റെ തൊലി ഉണ്ടല്ലോ, പണ്ട് കാലങ്ങളിലൊക്കെ കലാകാരന്മാര് കളർ ഉണ്ടാക്കുന്നതിനായിട്ട് അവർക്ക് വരയ്ക്കാനുള്ള കളറുകൾ ഉണ്ടാക്കുന്നതിനായിട്ട് ഇതിന്റെ തൊലി ഉപയോഗിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിന്റെ പ്ലാന്റേഷൻ എന്ന് പറയുന്നത് ഇതിന്റെ കായിൽ നിന്നാണ്. ഇതിന്റെ ആ ഒരു കായ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വിത്ത് മാത്രമേ ആ ഒരു കായ്ക്കുള്ളിൽ ഉണ്ടാവുള്ളൂ. അതാണ് നമ്മൾ പ്ലാന്റേഷൻ ചെയ്തെടുക്കുന്നത്. നല്ല മഴയുള്ള ഏരിയകളിലായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ഈ മരം പിടിച്ചു വരുന്നത്. ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ആയിരിക്കും ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാകുന്നത്. പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള കൊല കൊലയായിട്ട് നമ്മുടെ കണിക്കൊന്നയൊക്കെ തൂങ്ങിക്കിടക്കുന്നില്ല എന്ന് പറഞ്ഞ മാതിരി കൊല കൊലയായിട്ടാണ് നിറയെ പൂക്കൾ ഉണ്ടാകുന്നത്. ആ പൂക്കൾ നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. ഇതിന്റെ ഇലയാണെങ്കിലും നല്ല നീളത്തിൽ നീളം കൂടുതലാണ്. ഇത്ര നല്ല ഒരു മാവിന്റെ ഒക്കെ ഇലയുടെ നീളം പറയില്ലേ, അതുപോലെയാണ് ഇതിന്റെ ഇലകൾ ഇരിക്കുന്നത്. നമ്മുടെ കരിമരുതിന്റെ ശാസ്ത്രീയ നാമം terminalia elliptica എന്നാണ്. അപ്പൊ ഇത് നമ്മൾ ഈ ഒരു മരത്തെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നാം തീയതി ഒരു ആമസോൺ കാടുകളിൽ ഒരു ചെറു വിമാനം അപകടപ്പെട്ടായിരുന്നു. അപ്പൊ അത് ആ സമയത്തൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കര വലിയ വാർത്തകളായിരുന്നു അത്. അപ്പൊ അതിലുണ്ടായിരുന്ന പൈലറ്റും അമ്മയും ഒരമ്മയും നാല് മക്കളും അടങ്ങുന്ന മൊത്തം ആറ് പേരായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അപ്പം ആ, ആ വിമാനം അപ അപകടപ്പെട്ടതിന് ശേഷം ഒരു നാൽപ്പത് ദിവസത്തിന് ശേഷമാണ് അതിലെ നാല് കുട്ടികളെ ജീവനോടെ കണ്ടെത്തിയത്. അതെല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയായിരുന്നു. അപ്പൊ ഇത് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള മരങ്ങളും ചെടികളും നമ്മുടെ ഭൂമിയിലുണ്ടെന്നും ഇതുപോലുള്ള ഉപയോഗങ്ങളുണ്ടെന്നും ആ കാട്ടിലെ കുറിച്ചുള്ള അറിവുകൾ അവരുടെ അമ്മ നൽകിയത്, അല്ലെ അമ്മയും മുത്തശ്ശിയും നൽകിയത് കൊണ്ടാണ് ആ കുട്ടികൾക്ക് ആ ഒരു നാൽപ്പത് ദിവസം ആ കാടിനുള്ളിൽ ജീവൻ പിടിച്ചു നിർത്താൻ സാധിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള അറിവുകൾ നമ്മൾ നമ്മുടെ കുട്ടികൾക്കായിട്ട് പറഞ്ഞു കൊടുക്കണം. ഇതുപോലുള്ള അറിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിനൊക്കെ കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞത്. കാരണം ഇങ്ങനെയുള്ള മരങ്ങളും ചെടികളും കാട്ടിലുണ്ടെന്നും അത് ഇങ്ങനെയുള്ള ഉപയോഗങ്ങളുണ്ടെന്നുള്ളതും നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മളല്ലെങ്കിൽ മറ്റൊരാൾക്ക് അത് ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെടാം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള വെറൈറ്റി മരങ്ങളുമായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം.